നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ഈ സമയം ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കാം. പോരെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഫ്രണ്ട്സ്, പപ്പായ കൊണ്ട് എളുപ്പത്തിൽ ഒരു ടേസ്റ്റി കറി ഉണ്ടാക്കാം. ആദ്യം പപ്പായ ചെറിയ കഷ്ണങ്ങളാക്കിയത് ഒന്ന് വേവിച്ചെടുക്കാം. കൂടെ ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും എരിവിനാവശ്യമുള്ള പച്ചമുളക് അരിഞ്ഞതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നെകക്കെ വെള്ളമൊഴിച്ച് അടുപ്പത്ത് വെക്കാം. അതിനു മുമ്പേ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. ആദ്യം നമ്മൾ ഉപ്പിടാതെയാണ് വെച്ചത്. ഒന്ന് തിളച്ച് 2 മിനിറ്റ് കഴിഞ്ഞ് ഉപ്പിടുവാണെങ്കിൽ പെട്ടെന്ന് വെന്തോളും. പപ്പായ വെന്ത് വരുമ്പോഴേക്ക് അതിനുള്ള അരപ്പ് തയ്യാറാക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഒരു പിടി തേങ്ങ ഇട്ട് കൊടുത്തു. അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുത്തു. രണ്ടും കൂടി നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. ഇപ്പോൾ ദേ നമ്മുടെ പപ്പായ വെള്ളമൊക്കെ പറ്റി വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് അരപ്പൊഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചതച്ചത് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ഈ സമയം ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കാം. പോരെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചെറിയൊരു തണ്ടേ ഉള്ളായിരുന്നു, അത് ഇട്ട് കൊടുത്തിട്ടുണ്ടേ. കറിവേപ്പില ഉണ്ടെങ്കിൽ തേങ്ങ അരച്ചെടുക്കുന്ന കൂടെ 2 ഇതൾ കൂടി ഇട്ട് അരച്ചു കൊടുത്താൽ കറിക്ക് ഒന്നും കൂടി ടേസ്റ്റ് കൂടും. ഇനി അരപ്പൊക്കെ നല്ലതുപോലെ പറ്റി വന്നു കഴിയുമ്പോൾ സ്റ്റൗ നിർത്തിയതിന് ശേഷം പുളിക്ക് ആവശ്യമുള്ള തൈര് ഒഴിച്ചു കൊടുക്കാം. അറിയാലോ, ചൂടോടുകൂടി ഒഴിച്ചു കൊടുക്കുമ്പോൾ പിരിഞ്ഞു പോകുന്നതുകൊണ്ടാണ് തീ ഓഫാക്കിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്, പൂർത്തിയായിട്ടില്ല. അപ്പോൾ ഇനി ഇതിലേക്ക് കടുകും കൂടി താളിച്ചു കൊടുക്കാം. ഇടയ്ക്കൊക്കെ പപ്പായ കിട്ടുമ്പോൾ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കിക്കോ, സൂപ്പറാ. ഇനി ചൂടായ പാനിലേക്ക് കടുകൊക്കെ പൊട്ടിച്ച് ഉള്ളിയും വറ്റൽമുളകും ഒക്കെ ഇട്ട് മൂപ്പിച്ചെടുത്ത് ആ കറിയിലേക്ക് അങ്ങ് ചേർത്ത് കൊടുത്താൽ പപ്പായ കൊണ്ടുള്ള സൂപ്പർ പച്ചടി ഇവിടെ തയ്യാറായി. ഒത്തിരി ഗുണങ്ങളുള്ളതുകൊണ്ടും വിഷാംശമൊന്നും ഇല്ലാത്തതുകൊണ്ടും വളരെ രുചിയാണ് ഈ കറി കൂട്ടാൻ. ഇഷ്ടപ്പെട്ടെങ്കിൽ Like ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഓളെന്നുള്ള ബെൽ ബട്ടൺ അമർത്തിയെങ്കിലേ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.